kozhikode വടകര ഏറാമലയിൽ തെരുവ് നായ ആക്രമണത്തിൽ 15 പേർക്ക് പരിക്ക്. ആദിയൂർ, തുരുത്തിമുക്ക് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഉച്ചയ്ക്ക് തെരുവ് നായ ആക്രമിച്ചത്. 3, 5 വയസ്സുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്കാണ് പരിക്കേറ്റത്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുകയാണ്. ദിസ്ന, ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും തെരുവ് നായ ആക്രമണം സംസ്ഥാനത്തുടനീളമുണ്ടാകുന്നൊരു സാഹചര്യമാണുള്ളത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ തെരുവ് നായയുടെ ആക്രമണം ഉണ്ടായത്. വടകര ഏറാമലയിലാണ് തെരുവ് നായ ആക്രമണത്തിൽ 15 പേർക്ക് പരിക്കേറ്റിട്ടുള്ളത്. ഏറാമല പഞ്ചായത്തിലെ ആദിയൂർ, തുരുത്തിമുക്ക് തുടങ്ങിയ പ്രദേശങ്ങളിലാണ് ഇത്തരത്തിൽ തെരുവ് നായയുടെ ആക്രമണം ഉണ്ടായത്. ഇതിൽ പ്രധാനമായും കുഞ്ഞു കുട്ടികൾക്കടക്കം പരിക്കേറ്റിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. 3, 5 വയസ്സുള്ള കുട്ടികൾക്കും സ്ത്രീകൾക്കും കടിയേറ്റിട്ടുണ്ട്. ഇതിൽ 5 വയസ്സുള്ള കുട്ടിയുടെ മുതുകത്താണ് കടിയേറ്റിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ കടിയേറ്റവരുടെ പരിക്ക് അതീവ ഗുരുതര നിലയിലാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ കൈവിരലൊക്കെ അറ്റുപോയ ഒരു നിലയിൽ ചിലർക്ക് അത്തരത്തിൽ ആഴത്തിലുള്ള പരിക്കുകളും ഏറ്റിട്ടുണ്ട് എന്നൊരു വിവരമാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കടിയേറ്റവർ വിവിധ സ്വകാര്യ ആശുപത്രിയിൽ, വടകരയിലെയും മാഹിയിലെയും കോഴിക്കോട്ടെയും ഒക്കെ തന്നെ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട് എന്നൊരു വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമാവുന്നത്. ദേവിക.
ശരി, kozhikode നിന്ന് ദിസ്ന സുരേഷാണ് വിവരങ്ങൾ പങ്കുവച്ചത്.